Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിതാ കീഴുപറമ്പിലാണ് കേട്ടോ. ഈ പോണത് എങ്ങോട്ടാന്ന് വെച്ചാലേ, നമ്മളിവിടെ ഓണം സെലിബ്രേഷന്റെ ഭാഗമായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പം ഞാനും വാപ്പയും കൂടിയും പോയിട്ട്, അതായത് ഉമ്മന്റെ ഉപ്പയാണ് കേട്ടോ കാണുന്നത്. വാപ്പ പാതാ എന്നെ പറ്റിച്ച് പോയിട്ടോ. വാപ്പ പോയി അമ്മോന്റെ കൂടെ പോയി. അപ്പോൾ ഞാനെന്തായാലും ഈ ഷോപ്പൊക്കെ പോവാണ്. ഭയങ്കര രസം. ഗൈസ്, വാപ്പ എന്നെ പറ്റിച്ച് പോയി. ചെക്കന്മാരൊക്കെ കിടന്നുറങ്ങാണ്. അപ്പോൾ സാധനങ്ങളെ നോക്കി വാങ്ങിക്കണമെങ്കിൽ എന്തൊക്കെ ക്വാണ്ടിറ്റി നമ്മൾ തന്നെ പോകണം. ഇവിടെ എന്നുള്ളതേ പക്ക നാട്ടും പൊറാട്ടോ. ഭയങ്കര രസമാണ് ഇവിടുത്തെ, എന്താ പറയുക, രാവിലെ വൈബൊക്കെ ഭയങ്കര ഒരു കൂളിംഗാണ്. ഒരു എന്താ പറയുക, ഒരു പാടം അങ്ങനെയൊക്കെയുള്ള പ്രദേശമാണ്. അപ്പം ജൂജും കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. അപ്പം കുറച്ചധികം സദ്യേന്റെ സാധനങ്ങളല്ലേ, അപ്പോൾ അതൊക്കെ നോക്കി വാങ്ങണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നവർ തന്നെ പോയാലല്ലേ അതിന്റെ ക്വാണ്ടിറ്റി മനസ്സിലാവും. അപ്പം അതാണ് മടി എനിക്ക്. ഞാനെന്തായാലും വേഗം പോട്ടെട്ടോ. അല്ല, ആക്ച്വലി എനിക്ക് ഈ നാട് ഭയങ്കര, എന്താ പറയുക, എന്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസൊക്കെ മൊത്തത്തിൽ ഈ ഒരു പ്ലേസിലാട്ടോ. പിന്നെ കീഴുപറമ്പ് എന്താ വെച്ചാൽ സ്കൂളിലേക്ക് പോയ ഈ റോഡുകളും ഒക്കെ ഓർമ്മ വരുന്നു. അന്ന് നിന്ന് ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. കുറേ റോഡുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നാണ്. പിന്നെ കുറേ ഷോപ്പുകളുണ്ട്, ആൾക്കാരൊക്കെ കുറേ മാറി. അങ്ങനെയാണ്. എന്തായാലും വീഡിയോ കണ്ടോക്കാം. പാപ്പാടെത്തി സാധനം എടുക്കാൻ തുടങ്ങിയോന്ന്. ഏതായാലും ഷോപ്പെത്താനായി. ഇനി കഴിഞ്ഞ് വാപ്പ വാപ്പ ചേന തെരഞ്ഞു പോകുന്നു വാപ്പ. ചേന ഇവിടെ ഉണ്ട് തൊടുവിലെന്നൊക്കെ പറഞ്ഞിട്ടേ വാപ്പ കളക്കാൻ വേണ്ടിയിട്ട് നിന്നാട്ടോ. കളക്കാൻ നിന്നപ്പം സംഭവം <laughs> ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മഴയൊക്കെ കാറ്റൊക്കെ കൂടിയിട്ട് അത് ചീഞ്ഞ് പോയതോ എന്തോ ആണ്. ഏതായാലും കളച്ചപ്പോൾ കിട്ടിയത് വലിയ കോമഡി ആയി പോയിട്ടോ. ഇല്ല ഗൈസ്, ഇതാണ് കിട്ടിയ ചേന. ചേന ചേന.
അപ്പോൾ ദാ സമയം 10:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ സാധനം വാങ്ങി വന്ന ശേഷം നേരെ കിച്ചണിക്കട് കയറിയ. ഇപ്പളാ ഫ്രീ ആവുന്നത്. ഇതാ ഫ്രീ ആയിട്ടൊന്നുമില്ല കേട്ടോ, പരിപാടി നടന്നുകൊണ്ടിരിക്കാണ്. ഇതാരാ ജൂനി? ഇതാ ഹായ് വഞ്ഞ. ഹായ് ഒക്കെ ഉണ്ടല്ലേ ജൂനി? ഹായ് വഞ്ഞാനി. Hi hi guys. ചാച്ച എങ്ങോട്ട് തെണ്ടി പോണ്ടട്ടോ. അപ്പൊ കിച്ചണിൽ എന്തൊക്കെയാ പരിപാടികളായിക്കാം? ബാപ്പാ പൊന്നു ഇനിയിപ്പം ആകെ ബിസി ഗൈസ്.
എന്താണ് മീന്റെ വലിപ്പം?
ഷൂ ചെയ്യാനോ
സിലോപ്പി.
അതൊക്കെ നന്നാക്കിക്കട്ടോ. ഒരാളുണ്ട് ഇതാ ഗൈസ്, ഒരാളുണ്ട്. കാണില്ലല്ലോ നിങ്ങളൊന്നും.
നല്ല ഇഷ്ടാണ്.
ഇരുട്ടാണ് ഇവിടെ ഗൈസ്, അതുകൊണ്ടാ. കിച്ചണിലെ പരിപാടികൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെന്താ കാണിച്ചതാ, പൈനാപ്പിൾ. ഇത് പയറുപ്പേരി. പിന്നിപ്പോ എന്തോ ഇതൊക്കെ ഉണ്ട് കാണിച്ചത്. ഇവിടൊക്കെ എടുക്കൂല. ഇത് അച്ചാറില്ലേ? ഇവിടെ നമ്മളെ ഹെൽപ്പർ
അങ്ങനെയൊന്നും.
എടുത്തില്ല. ഗൈസ് പാളിപ്പോയി. അമ്മച്ചി ചോറ്. ഇതാരാണ്? അപ്പൊ ദാ ഏകദേശം ഫുഡ് ഐറ്റംസ് ഒക്കെ റെഡിയാക്കി കേട്ടോ. ക്ലീനിങ്ങിലാണ്. ഇനി നമ്മളെ അടിപൊളി പായസം അപ്പുറത്ത് റെഡി ആവുന്നുണ്ട്, കാണിച്ചുതരാം. അടുപ്പിലാണെന്ന് പായസം. അയ്യോ അടാ നല്ല പുഴ, പുഴയുടെ കാറ്റ്. അതാണ് പാലം. ഇതാണ് ഇവിടുത്തെ സംഭവം. അതാണ് വീട്. അയ്യോ ഹൈ പപ്പടം, പപ്പടം ഒരു കവറ്. ഇനിയിപ്പോ വേറെ അവിയല്, അച്ചാറ്, സംഭവങ്ങൾ സെറ്റ്. തോന്നുന്നത്.
സമയം ജുജു 11:30.
മാമ കുറച്ചും കൂടി കേറിക്ക്, ഷെഫ് കേറിക്ക് ഇങ്ങോട്ട്. ആ അല്ല വേണ്ട,
പായസം
പായസം റെഡിയാണ്.
ഫുള്ള് പരിപാടി കഴിഞ്ഞില്ലേ, സെറ്റായി. ഷവ ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ നമ്മളെ കസിൻസും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, അമ്മായിയും അമ്മോനൊക്കെ വരുന്നു.
ഇങ്ങനെ കൈയടി മാമേ, കൈയടി.
സാധാരണ നമ്മുടെ ഈ പ്രോഗ്രാമിനൊക്കെ ഷംല ഉണ്ടാവും കേട്ടോ, ഈ അമ്മായിൻ്റെ വലിയ മോള്. അപ്പം ഓള് പഠിക്കുന്ന സ്ഥലത്താണ്, ലീവ് ഇട്ട് വന്നിട്ടില്ല, ബാംഗ്ലൂരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഓള് ഈ ഒരു പ്രോഗ്രാമിൽ നന്നായിട്ട് ഓളെ പാർട്ടിസിപ്പേഷൻ മിസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ റെജി വന്നിട്ടുണ്ടായിരുന്നു, ഒരു നിലമ്പൂരിൽ നിന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പം എനിക്ക് തോന്നുന്ന സമയം 1 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം എളാപ്പയും കൂടി വന്നാൽ ഫുഡ് റെഡിയാക്കാന്നുള്ള ഒരു കണ്ടീഷനിൽ നിൽക്കുകയാണ്. ഞാൻ ആക്ച്വലി തലേദിവസം തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഞാനും മെച്ചിയും ഇഷുവൊക്കെ പിന്നെ നമ്മൾ തലേന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ തപ്പ വരുന്നുള്ളൂ. പിന്നെ അതായത് നമ്മളെ കുഞ്ഞു ബേബി ആയിട്ട് നമ്മളെ തറവാട്ടിലെ ഉണ്ടായ ബിച്ചിയാക്കൻ്റെ ചെറിയ കുട്ടിയാണ്. 7 സെറ്റായിട്ടുള്ളൂ കേട്ടോ, മാഷാ അല്ലാ. പിന്നെ എന്താ ബാക്കി കുട്ടികളൊക്കെ സെറ്റാ. ഇഷുവിന് പിന്നെ ദാ ഷയാനു കുറച്ച് മീനൊക്കെ കൊടുത്തിട്ടുണ്ട് തോന്നുന്നു, അതിന്മേലാണ് കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഫുഡ് ഐറ്റംസൊക്കെ റെഡിയാക്കിയത് നമ്മൾ ആദ്യം നേരത്തെ കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു അവിയൽ. പിന്നെ ഇത് മാങ്ങാച്ചാറിന് പകരം നമ്മൾ കർമൂസ അച്ചാർ, നമ്മൾ പപ്പായ പറയില്ല, പപ്പായ അച്ചാർ ഇട്ടിട്ടുള്ളതാണ് നമ്മളിവിടെ കർമൂസ എന്നിട്ട് പറയുക. പിന്നെ പുളിയിഞ്ചി ബീട്രൂട്ടിൻ്റെ സംഭവം, അത് പച്ചടിയാണ് കിച്ചടിയാണെന്നോ അങ്ങനെയൊന്നും വേർതിരിച്ച് എനിക്ക് പറയാറില്ല കേട്ടോ. പിന്നെ പയറുപ്പേരിയുണ്ട്, പിന്നെ മമ്പയറിൻ്റെ സംഭവമുണ്ട്, എന്താ കാളനോ ഓലനോ എന്തൊക്കെയൊക്കെ ഇല്ലേ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വൈറ്റ് ആ സംഭവം വെള്ളേരി ഇട്ടിട്ടുള്ള. പിന്നെ ഇതാണ് എൻ്റെ മെയിൻ ഫേവറേറ്റ്, എന്താ പറയുക, പൈനാപ്പിൾ കേട്ടോ. പിന്നെ പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര വരട്ടി അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സാമ്പാറും ഇവിടെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയവർക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ ഒരു 8 ഇലോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് നമുക്കെല്ലാവർക്കും സിറ്റ് ഔട്ടിൽ അവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഫസ്റ്റ് കൊടുത്തിട്ട് ബാക്കി സ്ഥലത്തിനനുസരിച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുകയെന്നാ. അപ്പം ഓരോ ഐറ്റംസ് ഇതാ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ റീലിന് വേണ്ടിയിട്ടും സാനു നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അമ്മോനിക്ക് ഈ ഇലയിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അമ്മോന് ഇല വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പ്ലാസ്റ്റിക് ഇല വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ തിന്നുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞ്, അത് സത്യം തന്നെ കേട്ടോ. പിന്നെ നമ്മൾ ഈ കണ്ട ആൾക്കാർക്കൊക്കെ വെട്ടണ്ടല്ലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് നമ്മൾ റെഡിമെയ്ഡ് ഇല വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ ഇതാ കുത്തിയപ്പോൾ അത്യാവശ്യം കണ്ടില്ലേ ഒരുപാട് ക്വാണ്ടിറ്റി സാധനങ്ങളുണ്ട്. പിന്നെ ഓരോ ഐറ്റംസും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒക്കെ വെച്ച് കറക്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ ഇതാ നീനുവൊക്കെ സജീവമാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ ന്യൂ ബ്രാൻഡ്. എന്താണ് പേര്?
ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ സംരംഭമാണ് അനുവിന്റെ.
മുന്നിൽ എന്താ?
ഞാൻ വിചാരിച്ചു തട്ടി. ഓരോ പഴം വെച്ചോ.
ഈ ചോറാണോ? എന്തേ?
ജൂനി വന്നാ, ജൂനി വാ, മുത്തെടുക്ക.
കറി ഇറക്കി വരണോ?
എത്താ വേണ്ടിയേ? ചോറ് വേണോ അനുവോ? ആ, എൻ്റെ അടുത്തല്ലേ. ഒരു മിനിറ്റ്, ഉമ്മച്ചിപ്പ തരാം.
പ്രശ്നം.
ജൂനി ഇങ്ങോട്ട് നോക്കിയാ.
കറി കറി കറി.
ഇഷു ആടെ ഇരുന്നേ.
കറി കറി. ഞാൻ കറി എടുക്കാണ്ടി, കറി എടുക്കാണ്ടി. ഓ എന്താ?
ഫൈനലി ഞാനും അനുവും സാനുവും മാത്രം അവിടെ എന്താ പറയുക നിന്നിട്ടോ. ഇവർക്ക് സപ്ലൈ ചെയ്ത് കൊടുക്കാൻ ആൾ വേണമല്ലോ, പിന്നെ സീറ്റും ഇല്ലേന്ന്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇരുത്തി നമ്മൾ ഇവർക്ക് സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 1:30 ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അതാ സെറ്റായ ഇലയും സംഭവങ്ങളൊക്കെ കേട്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ. പിന്നെ മാഷാ അല്ലാ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സദ്യയാണ്. ഇപ്രാവശ്യം എന്താ പറയുക കുറേ ആൾക്കാർ മിസ്സിങ് ആണ്.
ഞാൻ കജ്ജ് ഭക്ഷണം എടുത്ത ഫോട്ടോ.
പിന്നെ എൻ്റെ ജൂജു കഴിക്കണ കണ്ടിട്ട് എനിക്ക് തന്നെ അത്ഭുതമായിട്ടോ. ഓൻ ചോറ് അങ്ങനെ കഴിക്കാത്ത ആളല്ല, പക്ഷേ ഇലയിൽ എല്ലാവരും കൂടെ ഓനും സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ചോറും പപ്പടമൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട്. നീകത എന്താ പറയുക പായസം ഇതൊക്കെ കൂട്ടി കുഴച്ചിട്ടിരിക്കുന്നത്. ഇവരൊക്കെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ ഇഷുവിന് പിന്നെ ആ ടേബിളിൽ ഇരുത്തി കാലിന് വയ്യല്ലോ, അപ്പോൾ അവിടെ ഇരുന്ന്. എന്നാ ഓക്കെ. ഞാൻ ഇപ്പം കൂട്ടാൻ തീർക്കട്ടെ. എന്റെ കുട്ടിയൊക്കെ ഇരിക്കണേ, എന്റെ കുട്ടി.
കേക്കിന്റെ അവിടെ തന്നെ ആകിയാപ്പേ.
അവിടെ നല്ല കൊലയുണ്ടെങ്കിൽ
ഇതിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യ്.
ആ കൊലയാണിത്. തിന്നേ. ആ എന്നോ.
ഞാൻ മുത്തൊക്കെ നെയ്യ് പോന്ന വിചാരിച്ച് ഉണ്ടാക്കുക.
ആ അതിന്റെ ശേഷം വേറെ കുറച്ച് സാധനം എടുത്ത് കേറി വാപ്പേ.
ഞാൻ മറന്ന്.
ആ സാധനം വെച്ച് മേങ്ങല്.
ആ ആ
അനിയോ തനിയോ അല്ല മോനെ, ഇതിനടിയിൽ നല്ലൊരു കൊല ഞങ്ങളാടെ പോത്ത് ഞങ്ങളാടെ
ഉം. ഉം.
അങ്ങനെ നമ്മൾ Sadya കഴിക്കാൻ പോണ്, onasadya. അനു സെറ്റല്ലേ?
ഓ.
ഇത് നമ്മുടെ ചെക്കന്മാരെ ഒരു പരിപാടിയാട്ടോ. ഒരു വെള്ളം ബോട്ടിൽ ഇങ്ങനെ പാർട്ടി ഓർഡർ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പം അതവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ആ വണ്ടി വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഫസ്റ്റ് എന്നതാ നമ്മളെ കുഞ്ഞി ബേബീസിനാണ് കേട്ടോ ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ലാദിക്കും ലാസിക്കും പിന്നെ അതുപോലെ തന്നെ ജൂജുവിനും ഒരു ഇത് വെച്ച്. അപ്പം ഒരാൾ വന്നില്ല തിങ്സിൽ, പേരെനിക്ക് എടുത്ത് പറയാറില്ല, ഏതോ ലാസിയോ ലാദിയാണോ അത്. ജൂജും ഓളും ഇതാ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കുറവുണ്ട് അവർക്ക്, എല്ലാവരും ഇങ്ങനെ ക്ലാപ്പ് ചെയ്യുമ്പോൾ കേട്ടോ മടിയാവുക. അതിനിടെ സോങ് നിർത്തിയപ്പം ഒരാളിതാ ആ ഭാഗത്തേക്കും പോയി ജൂജുവിനോട് ഇരിക്കുക പറഞ്ഞപ്പോൾ ഓന് കറക്റ്റ് ടൈമിൽ ഇരുന്നു കേട്ടോ. ഭയങ്കര രസം ചെയ്യുന്നത്.
പിന്നെ നമ്മൾ പാട്ടിട്ടുകൊണ്ട് തന്നെ അവിടെ പാട്ടിട്ട് നമ്മൾ ലൈവ് വോയിസ് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിലുള്ള കുട്ടിയൊക്കെ ആയിട്ടോ, ഇത് നല്ല രസമായിരുന്നു. ഇവർ അത്യാവശ്യം കളിക്കാൻ അറിയുന്നവരല്ലേ, ഇവരത് എന്താ പറയുക നല്ല രസമുള്ള പരിപാടി തന്നെയായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഒരു എൻജോയ്മെൻ്റ് ആവും. നമ്മളെല്ലാവരും ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ ഇങ്ങനത്തെയൊക്കെ പ്രോഗ്രാംസ് ഉണ്ടാക്കുകയുള്ളൂ. അതും ഒരു രസമാണല്ലോ. ഫാമിലീസ് ഇങ്ങനെ കൂടുമ്പോഴാണ് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള കുറേ ഹാപ്പി മൊമെൻറ്റ്സ് ഉണ്ടാവുക. അങ്ങനെ ഫൈനലി ഇവർ രണ്ടാളും ബാക്കിയായിട്ടുണ്ട്. ഒന്ന് മുന്നേയും ഒന്ന് നൂനുമാണ്. ഒന്ന് അമ്മോൻ്റെ മോനും ഒന്ന് റെജിൻ്റെ കുട്ടിയാട്ടോ. പിന്നെ ഇവർക്കാണ് ഭയങ്കരമായിട്ട് ഗെയിം കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള സംഭവം കേട്ടോ. അങ്ങനെ അതാ ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് നൂനൂനാണെന്നുണ്ടോ. ആദ്യം മുന്നൊക്കെ ആയിരുന്നു, പക്ഷേ ഓന് മാറിയിരുന്നതിൽ പിന്നെ രണ്ടാമത് കളിപ്പിച്ച് അങ്ങനെ ആക്കി. പിന്നെ നമ്മളെ വലിയ ടീംസ് ഇറങ്ങിയിട്ടുണ്ട് കളത്തിലേക്ക്. ഓരയിൽ പിന്നെ അതാ ലാസ്റ്റ് അനു ആണ് കേട്ടോ ജയിച്ചിട്ടുള്ളത്. പിന്നെ നല്ല രസമായിരുന്നു, കുറേ ചിരിക്കാനും ഒരുപാട് തമാശകളൊക്കെ ആയിരുന്നു ഈ ഓരോ ഗെയിമിലും ഉണ്ടായിരുന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ എന്താ പറയുക ബാക്കി ഓരോ ഗെയിംസും പ്ലാൻ ചെയ്യണം. അതിൻ്റെ ഇടയിൽ അനുവിന് സമ്മാനമായിട്ട് നമ്മൾ ഒരു ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൻ ജയിച്ചപ്പോൾ ആവേശത്തിൽ കസാര എടുത്ത് പൊന്തിച്ചാണ്. പിന്നെ ലെമൺ സ്പൂണിങ് ആണ്. അപ്പം അത് ആണ് അടുത്തത്. ഫസ്റ്റ് കുട്ടിയേക്കാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആ നെജന്നെ.
അടുത്തത് ഉമ്മച്ചി, അമ്മായി, മോളിമേമ, പിന്നെ റെജിയുള്ളൊരു ഗെയിമായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നത് റെജിയും അമ്മായിയൊക്കെയാണ് ജയിച്ചത് തോന്നുന്നത്. പിന്നെ നമ്മളെ വലിയ ടീംസ് ചെക്കന്മാർ ഇറങ്ങിയിട്ടുണ്ട് കളിക്കളത്തിൽ.
ഇതെത്ത ജന്നെ ഫുള്ള് കൊണ്ടോടെ.
എന്ത് ഞാൻ വെച്ചില്ലേ? അനുപോയ അനുപോയ അനുപോയ.
അപ്പം കഴിഞ്ഞ കളിയിലൊക്കെ അനു തന്നെ കേട്ടോ ജയിച്ചിട്ടുള്ളത്. അപ്പം ഓനെന്തോ ഒരു കള്ളത്തരം കളിക്കുന്നുണ്ടോ എന്നൊക്കെ ഇവരിങ്ങനെ വെറുതെ സംശയം തമാശക്ക് പറയാം കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരും റൗണ്ട് നിന്നിട്ട് മ്യൂസിക് ഇട്ടിട്ട് ബോൾ പാസ് ചെയ്യുന്ന ഒരു, അതിന് കുട്ടികളും വലിയൊരു എന്നില്ല, എല്ലാവരും ഒരൊറ്റ റൗണ്ടായിട്ട് നിന്നിട്ട് അങ്ങനെ കേട്ടോ കളിച്ചിട്ടുള്ളത്. നല്ല രസമായിരുന്നു. അതും ഭയങ്കര തമാശയായിട്ട് ഒരുപാട് കോമഡീസ് ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇവരിവിടെ ഈ പാട്ടിട്ടുകൊണ്ട് ആക്ച്വലി ആ സംഭവങ്ങളൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. പാട്ടിട്ടുകൊണ്ട് തന്നെ നമ്മളെ സോനി ബേബി നല്ല ഡാൻസിങ്ങിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ആൾ കുറച്ചൊന്ന് സ്റ്റക്കായി. പിന്നെ ഫൈനലി ഇതാ നമ്മളെ നീനും അതുപോലെ തന്നെ സനു ആണ് ലാസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. അതിൽ സനു ആണ് കേട്ടോ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ നീനുവിൻ്റെ കയ്യിലായി പോയി ബോള്. പിന്നെ നെക്സ്റ്റ് ഗെയിം നമുക്ക് നോക്കാം.
ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ബോള് ഈ ഒരു ഗ്ലാസ്സിലിട്ടിട്ട് വീർപ്പിച്ചിട്ട് ഇതാ ഇതുപോലെ ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ ബോളറ്റ് ഉണ്ട്. അതിലാരാ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നവരാണ് വിന്നറാവുന്നത്. അതിൽ നിഹ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സോന ഉണ്ട്, സാനു ഉണ്ട്, സിധു ഉണ്ട്. അപ്പം ഇവരെ ഒരു ഗെയിമാണിത്. അപ്പം നല്ല ഒരു ഭയങ്കര അടിപൊളി ഒരു ഗെയിമാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ്. ആ ഒരു ഗെയിമിൽ സിധു ആണ് കേട്ടോ ജയിച്ചിട്ടുള്ളത്. അടുത്ത നമ്മളെ ഗേൾസിനുള്ളതാണ്. ഇതിൽ മുന്ന, പിന്നെ അതുപോലെ തന്നെ നീതുണ്ട്, നീനുണ്ട്, പിന്നെ പൊന്നുമാണ് തോന്നുന്നത് ഇപ്പുറത്തുള്ളത്. അല്ല മോളൂസ്, ആ മോളൂസുമാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇതാ കളിക്കുന്നത്. നമ്മളെന്ത് കളിക്കുകയാണെങ്കിലും നമ്മളെ കുട്ടിപ്പട്ടാളത്തിനും അതേ ഗെയിം കളിക്കണം കേട്ടോ. അവരും ഭയങ്കര ഉഷാറായിട്ട് തന്നെ എല്ലാ ഗെയിമിലും പാർട്ടിസിപ്പേഷൻ ഉണ്ടായി. ഇത് കുറച്ചൊരു ടാസ്കുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ, ഞാൻ, അനു, അങ്ങനെ ഞങ്ങളെ ടീമായിട്ടോ അടുത്ത പാർട്ടിസിപ്പേഷന്. അപ്പം ഇതിൽ ആക്ച്വലി എനിക്ക് കഴിയുന്നില്ല കേട്ടോ. എനിക്ക് വിചാരിച്ച പോലെ ഈ ഒരു സംഭവം കഴിയില്ല. അനു ഞാൻ ചെയ്യുന്നതിൻ്റെ ഡബിൾ സമയം കൊണ്ട് തന്നെ ഓന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, പിന്നെ ഓൻ പറഞ്ഞു ഈ നിർത്തിക്കള മുത്തോ പരിപാടി ഇവിടെ കഴിഞ്ഞതാണ്. പിന്നെ ഫൈനൽസിൽ ജയിച്ചിട്ടുള്ള എല്ലാവരും ആണ് പിന്നെ അടുത്ത റൗണ്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര കുട്ടിക്കൊരു എൻജോയ്മെൻറ്റ്, ഒരു പാർട്ടിസിപ്പേഷൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്. നല്ല രസമുള്ള അടിപൊളി ചിരിക്കാൻ ഒരുപാട് ഹോപ്പുള്ള ഒരു ഗെയിമാണ് കേട്ടോ ഇതൊക്കെ. ഇതൊന്നും ട്രൈ ആക്കാത്തവരൊന്ന് ട്രൈ ആക്കണം. ഭയങ്കര കോമഡി വെച്ചാൽ ഭയങ്കര കോമഡി ആയിരിക്കും. ഈ ഒരു ഗെയിമിലും ലാസ്റ്റ് അനു തന്നെ കേട്ടോ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ എല്ലാവരും ഓനിട്ട് ചാമ്പുന്നുണ്ട്. എന്താവും ഓനാണ് എല്ലാ ഗെയിമിലും ജയിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് ഇതിൻ്റെ ഒരു വേറെ വേർഷനാണ്. ഇതും നല്ല രസമാണ്. ഇതൊന്ന് കുറച്ചുകൂടി വെറൈറ്റിയാണ്. ഇതാ ബലൂൺ ഇങ്ങനെ നിലത്ത് വീഴാണ്ട് ഇങ്ങനെ തട്ടിയെടുക്കുക. അതിൽ സിധുവാണ് കേട്ടോ ജയിച്ചിട്ടുള്ളത്. അതിൽ എന്നിട്ട് ഇതുപോലെ വെക്കുക. പിന്നെ നമ്മളെ കുട്ടികൾക്കും ഈ ഒരു ഗെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കും ഇത് കളിക്കാൻ അത്ര വലിയ ഈസിയൊന്നുമല്ല, ഈസി ടാസ്ക് അല്ല. നമ്മൾ വിചാരിക്കും കാണുമ്പോൾ നല്ല രസമാണെന്നൊക്കെ എളുപ്പമാണെന്നൊക്കെ തോന്നും. അപ്പം ഇതും ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് അവർക്ക് ഓർമ്മയില്ല ബലൂൺ തട്ടാനുള്ളത്. അപ്പം അങ്ങനെ കുറേയൊക്കെ ടൈം ലോസ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇഷ്യൂ വീണ്ടും ഇതിലൊരു ഗെയിമിൽ കളിച്ചിട്ടുണ്ട്. നമ്മുടെ ഗെയിമിൻ്റെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവർക്കും ഈക്വൽ പാർട്ടിസിപ്പേഷൻ ആണ്. ഇതിൽ ഞാനും പൊന്നും റെജിയാണ് കേട്ടോ. അപ്പം ഗെയിമിൻ്റെ റൂൾസൊക്കെ പറഞ്ഞു കൊടുത്ത് ഇത് ഭയങ്കര ടാസ്ക്കാന്ന് പിന്നെ മനസ്സിലായിട്ടോ. പൊന്നൊക്കെ തട്ടിക്കൊണ്ടിരിക്കുക തന്നെയായിരുന്നു ഭയങ്കര. എനിക്കിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ചിരിയാണ് വരുന്നത് ആക്ച്വലി. പിന്നെ ഞാനും ഇതിൽ ആക്ച്വലി ഞാനാട്ടോ ജയിച്ചിട്ടുള്ളത്. കുറച്ച് ടാസ്ക്കാണ് ഇത് ജയിച്ചെടുക്കാനെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നമ്മളുള്ള പരിമിതികൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗെയിമാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ നമ്മുടെ ഈ ഒരു വലിയ ടീംസാണ് കേട്ടോ. ഇവരുടെ ഞാൻ ഭയങ്കര എക്സ്പെക്റ്റേഷനിലൂടെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവരെങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യാൻ നോക്കാം. മോന് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭയങ്കര ഉഷാറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് എൻഡിങ്ങിൽ ഈ ബോൾ, ഈ പന്ത്, എന്താ പറയുക, ഈ ബലൂൺ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയൂല. ഇത് എപ്പോഴാണ് വരിക താഴേക്ക് എന്നുള്ളത് എന്താ പറയുക, പെട്ടെന്ന് എത്തും. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി ഒന്നുകൂടി ഫാസ്റ്റാണ്. എനിക്ക് തോന്നുന്നത് ഇതിൽ സനുവാണ് ജയിച്ചിട്ടുള്ളത്. എനിക്ക് ഓരോ ബോൾസൊക്കെ താഴേക്ക് വീണിട്ടുണ്ട്, എന്നാലും സനു ജയിച്ചെന്നൊക്കെ പറയുന്നത്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് നേരം റിലാക്സൊക്കെ ഇരുന്ന് നമ്മളെ സൂനി ബേബി ഇവിടെ ഇതാ കുട്ടികളെ കൂടെ ഓക്കും ഈ ജൂജുവിനൊക്കെയാണ് കേട്ടോ വലിയ പെരുന്നാൾ പോലെ കേട്ടോ. ഇവിടെ എല്ലാവരും കൂടെ ഇരുന്ന് ഓര് കളിക്കുന്നൊക്കെ ഓർക്ക് ഭയങ്കരമായിട്ട് മിസ്സിങ് അല്ലേ. പിന്നെ എന്താ പറയുക, മക്കളൊക്കെ ഇവിടെ ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 5:30 ആയപ്പോഴുള്ള സമയമുണ്ടോ. നമ്മൾ ആക്ച്വലി 3 മണി 3:30 ആ ഒരു സമയത്തിൻ്റെ ഉള്ളിലായിട്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷൂട്ട് ഔട്ടായിരുന്നു. ശരിക്കും നമുക്ക് ഇതാണ് വേണ്ടത്, എന്താ പറയുക, ടയറ് ആണ് വേണ്ടത്. നമ്മൾ അതല്ലാണ്ട് നമ്മളിപ്പം ഉള്ള സംഭവം വെച്ചിട്ട് ഇതാ കുപ്പി വെച്ചിട്ട് ഇതാക്കുന്നത്. മക്കളും എല്ലാവരും ഒരുപോലെ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് എല്ലാ ഗെയിമും പാർട്ടിസിപ്പേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഷയാനു ജയിച്ചപ്പോൾ ഓനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓനത് അവർ കളിപ്പിക്കുകയാണ് കേട്ടോ. ഇപ്പൊക്കെ സോങ് ഇട്ടുകൊണ്ടാണ് ആക്ച്വലി ആ ഒരു സമയത്തെ വോയിസ് ഒന്നും ഞാൻ കൊടുക്കാത്തത് കേട്ടോ. ശരിക്കും അപ്പം കൊടുക്കുന്ന ആ വോയിസാണ് അപ്പോഴുള്ള വോയിസ്, റിയൽ വോയിസ് അറിയുമ്പോഴാണ് ഒന്നുകൂടെ രസം എല്ലാത്തിനും. പിന്നെ അപ്പം നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിമൊക്കെ കിട്ടും.
അങ്ങനെ ഒരു ഫാമിലി പോകുന്നു ഗൈസ്. എല്ലാരും അതിനെ കൊല്ലി.
നമുക്ക് മാറിയിരിക്കോ? അസ്സലാമലൈക്കും.
അപ്പൊ
മുത്തപ്പ അതാ ജൂലി അതാ പോണു.
ഹലോ, അപ്പോൾ നമ്മളെ ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് ടീംസ് ഇത് അവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. സമയം പേരായിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് ചെറിയൊരു അല്ലേ ചെയ്യാനും മീനൊക്കെ കൊണ്ട് അവിടുന്ന് പോണ്. അപ്പം എന്തായാലും നല്ല ഉഷാറായിട്ട് തന്നെ നമ്മൾ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച് Onam celebration ഒക്കെ കഴിഞ്ഞതാ. നമ്മളെ വെക്കേഷൻ കഴിഞ്ഞ് ഉമ്മൻ്റെ വീട്ടിൽ നിന്ന് പോവാൻ നിൽക്കുകയാണ്.
ലൈറ്റ് ഓഫ് ആക്ക്.
ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ പോണേ മുമ്പായിട്ട് മക്കൾക്കൊക്കെ എന്താ DJ ഒക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റാക്കിയതായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും പിരിയാന്നൊക്കെ എന്നുള്ള ഇതിലാണ്. പിന്നെ അതാ നല്ല കളി എല്ലാം കേട്ടോ. മക്കളൊക്കെ ഓലൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഓല് ഫുൾ ആക്റ്റീവായിരുന്നു. അന്നത്തെ ഫുൾ ഡേ ഒരു ഫുൾ വോൾട്ടേജിൽ തന്നെയായിരുന്നു. പിന്നെ നമുക്കാണ് പിന്നെയും കാലും കൈയൊക്കെ പിന്നെ ഓരോ വേദനയും വരുത്തൊക്കെ ആയിട്ടുള്ള എൻ്റെ ജോജുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. ഓനും ആണ് ഭയങ്കരമായിട്ട് ഇഷ്യൂ. പിന്നെ ഇത് ഒരുപാട് അറിഞ്ഞതാണല്ലോ ഇവിടെ വരുന്നത്, ഉമ്മൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ഈ ഹാപ്പിനെസ്സൊക്കെ. പക്ഷേ ജോജുവിന് ഇതൊക്കെ കുറച്ച് ഇപ്പോൾ ബുദ്ധി വെച്ച ശേഷം ഇപ്പോൾ വല്ലാണ്ട് ഇങ്ങനെ വരുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഇങ്ങോട്ട് കീഴ്പറമ്പക്ക് വരിക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പം പാട്ടൊക്കെ ഇട്ട് ഭയങ്കര എന്താ പുതിയ പാട്ടൊക്കെയാണ്, ഏതായാലും മക്കൾ പാടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും മ്യൂസിക് ആയതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റാത്തൊരവസ്ഥനോടാട്ടോ. നല്ല രസമുള്ള അടിപൊളി പരിപാടിയൊക്കെ തന്നെയായിരുന്നു നമ്മൾ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ളത്. അപ്പം ഫാമിലി ഒന്നിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ഓണം വെക്കേഷനൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് മിസ്സിങ് ആണ്, ഒക്കെ ഗൾഫിലൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മൾ പിന്നെ അതിന് ശേഷം എന്താ അനു നമ്മളെ ഇവിടുന്ന് മുറയിർക്കാക്കി തരികയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ.